ഹലോ കൂട്ടുകാരെ, നമ്മൾ അയിലക്കറി ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം ഇതിൽ ചട്ടിയിൽ മുളക് പൊടി, ഉള്ളി, തക്കാളിയൊക്കെ ഫസ്റ്റ് അരിഞ്ഞ് വെക്കണം. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഞമിണ്ടുക. ആ സൗണ്ട് വരണം. ആ സൗണ്ട് കേട്ടോ നിങ്ങൾ? ആ സൗണ്ട് അങ്ങനെ വരണം. കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് ഇങ്ങനെ ആക്കുക. എന്നിട്ട് ആയിട്ടാകുമ്പോൾ, ഇതേപോലെ ആയിട്ടാകുമ്പോൾ ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഉടക്കുക. അതിനുശേഷം അയിലൊക്കെ കട്ട് ചെയ്ത് വെക്കണം. വെളുത്തുള്ളി വെക്കണം. പിന്നെ പുളിയൊക്കെ ഇങ്ങനെ വെള്ളത്തിട്ട് വെക്കണം. നോക്കിക്കോ, ആ സൗണ്ട് കേട്ടോ, ആ സൗണ്ട് അങ്ങ് വരണം. നമ്മളതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. അങ്ങനെ കത്തിച്ച് സ്റ്റൗവിൽ വെച്ചു. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നോക്കിക്കോ, ഇളക്കി നോക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെക്കുക. നന്നായിട്ട് തിളപ്പിക്കുക. നമ്മളതിൽ അടച്ച് വെച്ചു. അങ്ങനെ നമ്മൾ അടച്ച് വെച്ചു. ആദ്യത്തെ മൂടി ശരിയില്ലായിരുന്നു, ഇത് മൂടി കറക്റ്റാണ്. അങ്ങനെ പതുക്കെ നമ്മൾ പുളിയിലേക്ക് നടന്നു. പുളി ഒന്ന് മുരടണം. അങ്ങനെ പുളി നമ്മൾ ആക്കാൻ പോവാണ്. ഇതേപോലെ ആക്കുക കേട്ടോ. അങ്ങനെ അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ആവി ഇങ്ങനെ വരണം. ആവി ഇങ്ങനെ വരണം. ഇതേപോലെ ആവി വരണം. ഇതേപോലെ ഇങ്ങനെ തിള വരണം. ഇങ്ങനെ തിളക്കുക. അപ്പോൾ അതിൽ നമ്മൾ മീനും വെളുത്തുള്ളി ഇട്ടു. അപ്പോൾ തിളക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി.